ഹായ്.
ഹായ്.
അതായത് നമ്മൾ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഉള്ളൊരു സംഭവമാണ്. ആഹ് അതായത് എത്ര പേർക്ക് ഇത് വർക്കാവുന്ന അറിയില്ല, പക്ഷെ ഇത് റിയൽ ആയിട്ട് സംഭവിച്ച ഒരു കാര്യമാണ്. അപ്പം ആഹ് അത് കാണുമ്പോൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. നിങ്ങൾ കണ്ട് കേട്ട സ്റ്റോറീസിലെ ബാക്ക്ഗ്രൗണ്ട് ആണ് ഇത് കാണിച്ചത്. ഇപ്പൊ ഇറങ്ങിയ ആൾക്കാരൊക്കെ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ത്രൂ ഔട്ട് ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, ഇറങ്ങിയപ്പോ ഒരു ഇച്ചിരി ഡിസ്റ്റർബിങ് ആയിരുന്നു. ഞാൻ ഭയങ്കര ഓണസ്റ്റ് ആവാണ്, ഒരു ഹാപ്പി എൻഡിങ് ഉള്ളൊരു സിനിമയല്ല. അപ്പം നിങ്ങൾക്ക് ഇറങ്ങുമ്പോൾ ആ ഒരു ഫീൽ ആയിരിക്കും. പക്ഷെ അങ്ങനത്തെ ജോണേഴ്സ്, ഒരു റിയൽ സബ്ജക്ട്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വന്ന് കണ്ടാൽ ഇഷ്ടപ്പെടും.
പക്ക ഒരു ട്വിസ്റ്റ് ആൻഡ് ടേൺസ് കൊണ്ടുവരുന്ന ഒരു സിനിമ കൂടിയാണ്.
കേ- കേൾക്കുന്നില്ല.
പക്ക ഒരു ട്വിസ്റ്റ് ആൻഡ് ടേൺസ് കൊണ്ടുവരുന്ന ഒരു സിനിമ കൂടിയാണ്. എന്താ പറയാ, ഒരു ഇത് ഒരു പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് കൊണ്ടുവരുന്ന.
അതെ അതെ അല്ല, അത് നിങ്ങൾക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നിയെങ്കിൽ, because നമുക്ക് കഥ അറിയുന്നതുകൊണ്ട് നമുക്കൊരു ജഡ്ജ്മെന്റ് ഇല്ല. നമ്മള് നമ്മുടെ പാർട്ട് ചെയ്തു എന്നുള്ളതാണ്. പിന്നെ അത് ഓഡിയൻസിന് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടാതിരിക്കുക, അതൊക്കെ നെക്സ്റ്റ് സ്റ്റെപ്പാണ്. അപ്പം ചെയ്തത് വെച്ച് I am very satisfied. And ഇനി നിങ്ങൾ കണ്ടിട്ട് എന്താ നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ളത് പറയാ, അത്രേ ഉള്ളൂ. Thank you.
Performance കണ്ടപ്പോ എന്ത് തോന്നി?
പെർഫോമൻസ് നിങ്ങൾ കണ്ടോ പടം?
കണ്ടു കണ്ടു, അടിപൊളിയാണ്, സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നു? സത്യത്തിൽ പറയണം. അപ്പൊ അത്രേ ഉള്ളൂ. Thank you.
Investigation സീരീസിലൊക്കെ ഇനി ചെയ്യാൻ താല്പര്യമുണ്ടോ?
എന്താ?
ഒരു ഇൻവെസ്റ്റിഗേഷൻ സീരീസിലൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ആ, നമ്മുടെ അടുത്ത പടങ്ങൾ അങ്ങനത്തെ കുറച്ച് അടിപൊളി പടങ്ങൾ വരുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ജോണറാണ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നൊക്കെ പറയുന്നത്. എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള.
അല്ല, ഇതിന്റെ എൻഡിങ് ഇതിന്റെ എൻഡിങ് കുറച്ച് ഡിഫറൻസ് ആയിരുന്നല്ലോ.
അപ്പൊ അങ്ങനത്തെ ഒരു സിനിമ.
അപ്പൊ ഹാപ്പി ആയിരുന്നല്ലോ. എൻഡിങ്ങിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോഴത്തേക്ക് പ്രേക്ഷകരിൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവും.
അല്ല, എല്ലാ സിനിമകളും ഹാപ്പി. ഒരു മിനിറ്റ്, ജീപ്പ് ചേട്ടാ, അഭി- അഭിലാഷ് ചേട്ടാ, റോണി ചേട്ടാ, ആ റോണി ചേട്ടാ, ശിവ ചേച്ചി, ഞാനെന്താ പറയുന്നത്? എനിക്ക് തോന്നുന്നു അല്ല, ഞാനതാ പറഞ്ഞ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ എല്ലാ സിനിമയ്ക്കും ഹാപ്പി എൻഡിങ് ആവണമെന്നില്ല, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എൻഡിങ് ആണ്. അപ്പം പറ കണ്ടിറങ്ങിയവര് പറഞ്ഞത് ലാസ്റ്റ് ഞങ്ങൾക്ക് കുറച്ച് ഡിസ്റ്റർബിങ് ആയിരുന്നു എന്ന് പറഞ്ഞത് ഈ പടം നമ്മൾ ഉദ്ദേശിച്ച ജോണർ തന്നെയാണ് എല്ലാവർക്കും കൺവേ ആയി എന്നുള്ളത്. Because നമ്മൾ ആരെയും ഹാപ്പി ആക്കാൻ വേണ്ടി എടുത്ത സിനിമയല്ല, it's A real story. So അങ്ങനെ തന്നെ കൺവേ ആയിട്ടുണ്ടാവണമായിരിക്കാം. അത്
നിങ്ങൾക്ക് കൺവേ ആയോ അങ്ങനെ?
അല്ല, നിങ്ങൾക്ക് പേഴ്സണലി വർക്ക് ആയിട്ടുണ്ടെങ്കിൽ അത് ബോറടിക്കരുത് എന്നുള്ളതാണല്ലോ at the end of the day. Curiosity ഉണ്ടെങ്കിൽ it's okay, that's that's all what we want.
പറഞ്ഞു.
അല്ല, ഉപദ്രവിക്കാത്ത ഒരു കൊച്ചു സിനിമ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. നല്ല തോതിൽ അത് നമ്മുടെ എല്ലാ സുഹൃത്തുക്കളാണ്. അഭയ് ഉണ്ട്, അതുപോലെ തന്നെ നന്നായിട്ട് അനിൽ കുര്യൻ എഴുതിയിട്ടുണ്ട്, അജയ് കാച്ചപ്പള്ളി ടെക്നീഷ്യന്മാര്. പിന്നെ അതുപോലെ തന്നെ വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ശിവദ, അതുപോലെ തന്നെ അപർണ, ചന്തു, അനുമോഹൻ, അപ്പുണ്ണിയേട്ടൻ, അങ്ങനെ ഒരുപാട് പേര്, ഇത്രയും പേരൊക്കെ ഉള്ളൂ, കുറച്ച് ആർട്ടിസ്റ്റുകളേ ഉള്ളൂ. പക്ഷെ എല്ലാ ക്യാരക്ടേഴ്സിനും നല്ല തോതിൽ ഡെപ്തോടു കൂടി നല്ല തോതിൽ എഴുതിയിട്ടുണ്ട്. നന്നായിട്ട് എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട്. ഉപദ്രവിക്കാത്തൊരു കൊച്ചു സിനിമ, അങ്ങനെ വേണേൽ പറയാം.
അഭിപ്രായം അല്ല, ഇത് തന്നെ ഈ ത്രില്ലർ സിനിമയ്ക്കുള്ള എലിമെന്റ്സ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ആ, ഇത് റിയൽ സ്റ്റോറിയാണെന്ന് ഞാൻ അറിഞ്ഞു. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ പല കാര്യങ്ങളും റിയൽ ആയിട്ട് തന്നെ കാണിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും എന്റെ പുതിയ പടത്തിലെ നായികമാരാണ്. നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട് എല്ലാവരും.
ഏതാ പുതിയ പടം?
ആനന്ദ് ശ്രീബാല
ഭാഗ്യം.
നന്നായിരുന്നു, നല്ല പടമാണ്. എല്ലാവർക്കും വന്ന് ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു സബ്ജക്ട് തന്നെ അല്ലേ? പോരെ?
പിള്ളേരെ കൊണ്ടുവരരുത്.
ആ, ഇനി അത് പറ.
ആ, അല്ല, സത്യമാണ്, ഞാൻ സത്യം പറയുള്ളൂ. പിള്ളേരെ ഒന്നും കൊണ്ടുവന്നിട്ട് കാര്യമൊന്നുമില്ല. ഒരു ഏജ് കഴിഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. കുഞ്ഞു പിള്ളേർക്ക് അവിടെ വന്നിരുന്ന് ബോറടിക്കും. പോപ്കോൺ ഒക്കെ വാങ്ങിച്ച് നിങ്ങളുടെ പൈസ പോകുന്നേ ഉള്ളൂ.
ഇത് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരു കുഞ്ഞു പിള്ളേര് മേലെ കയറി.
കണ്ടോ? അപ്പൊ അത് അത് വർക്കാവൂല.
ന- നാളത്തെ ക്യാപ്ഷൻ വന്നു, പടത്തിനെതിരെ നായിക.
അഭിഷേക് എങ്ങനെ ഉണ്ടായിരുന്നു? ശിവദയുടെ ക്യാരക്ടർ എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പൊ ഞാൻ പോവാണ്.
പറയോ? രണ്ട് രണ്ടുപേരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. കാരണം ഈക്വലി പെർഫോം ചെയ്യാനുള്ള ക്യാരക്ടേഴ്സ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞു, ഇത് റിയൽ സ്റ്റോറി ആയതുകൊണ്ട് തന്നെ ആ, എനിക്ക് തോന്നുന്നു അഭയ് ഇത് ഇതിന്റെ പാറ്റേൺ പിടിച്ചിരിക്കുന്ന റിയലിസ്റ്റിക് ആയിട്ട് തന്നെയാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് എന്താണ് അടുത്ത സീൻ എന്നുള്ളത് നമ്മളിങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പരിപാടി കിട്ടി. അപ്പൊ ഒരു നല്ല ത്രില്ലർ ആവാം അല്ലേ?
അതെ, അതാ അത് ഇനി ഇനി ദിവസങ്ങളിൽ ഇന്ന് പ്രിവ്യൂ ആണല്ലോ.
ഇനി കാ- കണ്ടിട്ട് അഭയുടെ ഫസ്റ്റ് പടം ഒന്നല്ലേ ഡയറക്ടറായിട്ട്?
അപ്പൊ നമ്മൾ
അപ്പം all the best എല്ലാവർക്കും, ഫുൾ സീക്രട്ട് ഹോമിലെ എല്ലാവർക്കും all the best.
ഡയറക്റ്റ് direct thanks thank you.
Alfie പറയൂ.
ആ, നല്ല സിനിമയാണ്. ഞാൻ ഫസ്റ്റ് തൊട്ട് അവസാനം വരെ കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സംസാരിക്കണ്ട. ആ, എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം ശിവദ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോ ഫസ്റ്റ് ഹാഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞ് ക്ലൈമാക്സിലെ ട്വിസ്റ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ നിങ്ങൾ എല്ലാവരും കാണാം. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എനിക്ക്, കാരണം എനിക്ക് ഇഷ്ടമായ സ്ഥിതിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പൊ നല്ല സിനിമയാണ്, നല്ല ത്രില്ലറാണ്. അപ്പൊ എല്ലാവരും പോയി കാണാം.
പെർഫോമൻസ് ആരുടെയാണ് കൂടുതൽ ഇഷ്ടം?
അയ്യോ, അങ്ങനെ പറഞ്ഞാ അവരെല്ലാവരും എന്നെ ഓടിക്കില്ലേ? പക്ഷെ എന്റെ ഫ്രണ്ട് ശിവദ, എനിക്ക് ശിവദയുടെ പെർഫോമൻസ് കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടമായി. ആ, കാരണം ആ, ശിവദയ്ക്ക് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് തോന്നുന്നു. കാരണം എല്ലാവർക്കും ഉണ്ട്, ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷെ ആ, എല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. Thank you.
ഞാൻ തന്നെ ഇത് പറയണ എങ്ങനെയാ? ആക്ച്വലി പടം കണ്ടിട്ട് എല്ലാരും പറഞ്ഞത് ആക്ച്വലി നമ്മള് ഈ ടാഗ് ലൈനിൽ തന്നെ കുറെ secrets, every home has a secret എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ പടം കണ്ടിട്ട് മിക്കവരും പറഞ്ഞ് കണ്ടിറങ്ങുമ്പോ ഒരു ചെറിയൊരു ഭാരം മനസ്സിന്, ഒരു ചെറിയൊരു ഡിസ്റ്റർബിംഗ് ആയിട്ടിരിക്കണമെന്നാ പറഞ്ഞത്. അതന്നെയായിരുന്നു നമ്മുടെ തോട്ടും കേട്ടോ. കാരണം ഇതൊരു ഭയങ്കര എന്റർടൈനിങ് ആയിട്ട് ചിരിപ്പിച്ചൊരു ഹാപ്പി എൻഡിങ്ങുള്ള ഒരു മൂവി അല്ല, ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു മൂവി തന്നെയാണ്. കാരണം it's based on true story. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ഇത് ഓഡിയൻസിലും കിട്ടിയെന്ന് പറഞ്ഞപ്പോ തോന്നുന്നു it has worked out എന്ന് തോന്നുന്നു. ബാക്കി നിങ്ങൾ കണ്ടിട്ട് പറയൂ. ട്വന്റി സെക്കൻഡ് ആണ് റിലീസ്. അപ്പൊ ഉറപ്പായിട്ടും കാണാം. തിയേറ്ററിൽ തന്നെ വന്ന് കണ്ടിട്ട് പറയൂ.
ശിവദ പറഞ്ഞ പോലെ ഇതേപോലത്തെ കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ഇച്ചിരൂടെ
അരുന്ധതിക്ക് എന്താ പറയണ്ടേ?
എന്താ പറയണ്ടേ എന്താ പറയണ്ടേ ഇങ്ങോട്ട് നോക്കി.
സീക്രട്ട് ഹോം എല്ലാരും കാണണമെന്ന് പറയും എല്ലാരും.
സിനിമ ഇഷ്ടപ്പെട്ടോ? സിനിമ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലേ? അടിപൊളി. ആ
ആ, ഓക്കെ. എന്താ ചോദിച്ചത്? സോറി, വിട്ടുപോയി.
ആ ഇതേപോലത്തെ സിനിമകൾ ചെയ്യാനാണ് ഇച്ചിരി താല്പര്യം.
അയ്യോ, അങ്ങനെയില്ല. ഇങ്ങനത്തെ സിനിമ മാത്രം ചെയ്തുകൊണ്ടിരുന്ന പിന്നെ അടുത്ത ടൈപ്പ് കാസ്റ്റിംഗ് ആയിപ്പം ഇത് മാത്രമായിട്ട് വിളിക്കും. അങ്ങനെയല്ല, ഞാൻ ആക്ടർ എല്ലാം ചെയ്യണമെന്നുണ്ട്. ഇതിപ്പോ ഞാൻ ഇതുവരെ ചെയ്തതിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായി കാണും ഞാൻ ഡിഫറെന്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ഇപ്പൊ മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു എന്തുകൊണ്ടാണ് ഞാനിത് പറഞ്ഞതെന്നുള്ളത്. ആ, ഇതുവരെ ചെയ്ത പടങ്ങളിൽ നിന്ന് മലയാളത്തിലാട്ടോ, തമിഴല്ല പറയുന്നത്, മലയാളത്തിൽ ഇതുവരെ ചെയ്ത പടങ്ങളിൽ it's A different one. അത് നിങ്ങൾ കാണുമ്പോഴത് മനസ്സിലാവും തോന്നുന്നു. ആൻഡ് ഇനിയുള്ള മൂവീസിൽ സെയിം തന്നെ റിപ്പീറ്റ് ചെയ്യാൻ താല്പര്യമില്ല. വേറെ ആ, പുതിയതായിട്ട് എന്തെങ്കിലും എക്സ്പെരിമെന്റ് ചെയ്യാനായിട്ട് ഞാൻ താല്പര്യം.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ? എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു. ആഹ് എനിക്ക് എല്ലാവരുടെയും പെർഫോമൻസ് വളരെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും, ആഹ് ഇപ്പൊ ശിവദയാണെങ്കിലും അപർണയാണെങ്കിലും ആഹ് ചന്തു ആണെങ്കിലും അനു ആണെങ്കിലും പാർവതി ചേച്ചി ആണെങ്കിലും എല്ലാവരും വളരെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇൻഫാക്ട് അവരെ പെർഫോമൻസ് നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ ചന്തുവിനൊക്കെ ചന്തുവിന്റെ ഒക്കെ പെർഫോമൻസ് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു, അല്ലെങ്കിൽ ആ ക്യാരക്ടർ അങ്ങനത്തെ രീതിയിലാണ് മനസ്സിലേക്ക് വന്നത്. ഫസ്റ്റ് ഹാഫ് നല്ല എൻഗേജിങ് ആയിരുന്നു. സെക്കൻഡ് ഹാഫ് എനിക്ക് ഭയങ്കര അസ്വസ്ഥമായിട്ടാണ് ഫീൽ ചെയ്തത്. ഒരു എന്താ പറയുക, ഒരു ഒരു നെഗറ്റീവ് ഫീലോ അങ്ങനെ ഒരു ഏഹ് മനസ്സിലൊരു അസ്വസ്ഥ ഫീലാണ് ഇത് കഴിഞ്ഞ് കണ്ടിറങ്ങുമ്പോൾ ഉള്ളത്. ടോട്ടലി പെർഫോമൻസ് ആണ് എനിക്ക് ഹൈലൈറ്റ് ആയിട്ട് ഫീൽ ചെയ്തത്.
ഇത് എങ്ങനെയാണ് പ- ഇതിന്റെ ജോണർ എന്താ പറയാ, എല്ലാവർക്കും എല്ലാ ഏജ് കാറ്റഗറിയിലുള്ളവർക്കും ഒന്ന് വാച്ച് ചെയ്യാൻ പറ്റുന്നില്ല.
എനിക്ക് മനസ്സിലാവണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഫസ്റ്റ് ഹാഫിൽ ഈ അസ്വസ്ഥത ഉണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫ് കണ്ടിറങ്ങിയപ്പോൾ ഭയങ്കര ഭയങ്കര ഒരു മനസ്സിലൊരു, പക്ഷെ ഇതൊക്കെ റിയൽ സ്റ്റോറിയാന്ന് അറിയുമ്പോൾ അത് അതിലേറെ അസ്വസ്ഥതയാവുന്നു. ലൈക്ക് ഞാൻ പൊതുവേ തട്ടുപൊളിപ്പൻ പടങ്ങളുടെ ആളാണ്, എനിക്ക് അങ്ങനത്തെ പടങ്ങൾ കാണാനാണ് ഇഷ്ടം. പക്ഷേ ഈ ഒരു സിനിമ ഒരിക്കലും, സിനിമ എനിക്കിത് വെൽ മെയ്ഡ് സിനിമ ആയതുകൊണ്ടാണല്ലോ ഈ ഒരു അസ്വസ്ഥത എന്നിൽ ഉണ്ടാക്കിയത്. അതാണ് കാരണം എനിക്കിത് എനിക്കിത് കണ്ടു കഴിഞ്ഞിട്ട് ഭയങ്കര മനസ്സിൽ ഇത് എന്താണിത് എന്നുള്ളൊരു ഫീലാണ് എനിക്ക് ഫീൽ.
അഭിനയിച്ചവരാണെങ്കിലും ശരിക്കും ഞെട്ടിച്ചു.
എല്ലാവരും നല്ല പെർഫോമൻസാണ്. ഞെട്ടിച്ചോന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമല്ല. എല്ലാവർക്കും കൊടുത്ത കാര്യങ്ങൾ അവർ വളരെ വൃത്തിയായി ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഇമോഷൻ കമ്മ്യൂണിക്കേറ്റ് ആവില്ലല്ലോ. എനിക്ക് എല്ലാവരും വളരെ കൈയടക്കത്തോടു കൂടി ചെയ്തിട്ടുണ്ടെന്നാണ് ഫീൽ.
ആ, ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഫസ്റ്റ് ഹാഫ് ലൈക്ക് കണ്ടു കഴിഞ്ഞപ്പം നമുക്ക് ഒട്ടും ലാഗില്ല, ഇനിയും എന്താണ് എന്താണ് അറിയണം എന്നുള്ളൊരു ആഗ്രഹം അങ്ങനെ ഇരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് കണ്ടു കഴിഞ്ഞപ്പം നമ്മൾ വിചാരിച്ച പോലെ അല്ലായിരുന്നു സ്റ്റോറി. അപ്പം ആ, പിന്നെ ഇത് റിയൽ സ്റ്റോറിയാണ്, ഒരുപാട് ഇതുപോലത്തെ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നും കൂടെ അറിഞ്ഞപ്പം ആ, മനസ്സിലൊരു ബുദ്ധിമുട്ട് ചേട്ടൻ പറഞ്ഞ പോലെ. അതർവൈസ് എല്ലാവരുടെയും പെർഫോമൻസും എല്ലാം നല്ലതായിരുന്നു.
ഇതുപോലത്തെ ജോണർ പടങ്ങൾ ഇഷ്ടമാണോ?
ഏ ആ, എനിക്കിഷ്ടമാണ്.
ഇതുപോലത്തെ ജോണർ പടങ്ങൾ?
എനിക്ക് എല്ലാ ജോണറും പടം ഇഷ്ടമാണ്. Thank you.
Thank you.